ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് മട്ടരി കൊണ്ട് നല്ല അടിപൊളി സോഫ്റ്റും ടേസ്റ്റും ആയിട്ടുള്ള ഒരു അടിപൊളി പുട്ടുണ്ടാക്കാം. റേഷൻ്റെ മട്ടരി കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് ഫ്ലോപ്പ് ആവാതെ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്ന് നോക്കാം. അരി പൊടിക്കുകയോ വറുക്കുകയോ ഒന്നും വേണ്ട, അല്ലാതെ തന്നെ മട്ടരി കൊണ്ട് നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ എത്രയും വേഗം നമ്മളുടെ വീഡിയോയിലോട്ട് പോകാം. ഇത് ഉണ്ടാക്കുന്നതിന് രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ട് ഗ്ലാസ് അരി തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ പിറ്റേ ദിവസം കാലത്തതാണ് ഇത് കാണിക്കുന്നത്. ഇത് നന്നായി കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകിയിട്ടാണ് നമ്മൾ അരിയിട്ടത്. എന്നാലും പിറ്റേ ദിവസം ഒന്നുകൂടി അതിൻ്റെ കളറൊക്കെ ഇളകിയിട്ടുണ്ട്. കഴുകി വൃത്തിയായിട്ട് എടുക്കുന്നുണ്ട്. ഇനി മിക്സിയുടെ പൊടിക്കണ ഗ്രൈൻഡറിലോട്ട് ഇത് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇതുപോലെ വെള്ളത്തിൽ നിന്ന് അരി വാരി എടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഹോൾഡ് ചെയ്ത് പിടിച്ചതിന് ശേഷം അപ്പോൾ വെള്ളം ഒന്ന് കയ്യിൽ നിന്ന് ഇങ്ങനെ ഇറ്റിറ്റി പോവും. അതിന് ശേഷം നമ്മളിത് മിക്സിയുടെ ഗ്രൈൻഡറിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് പൊടിച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ വ്യത്യാസങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചെടുത്തിട്ടുള്ളത് ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ പൊടി നമ്മളൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇത് ഇതുപോലെ നന്നായി ഉതിർന്ന് ഉതിർന്നിട്ടാണ് കിട്ടുന്നത്. ഇനി അടുത്തത് അരി എങ്ങനെയാണ് ഇടുന്നത് നോക്കാം. അരി ഇതുപോലെ വെള്ളത്തിൽ നിന്ന് വാരിയ ഉടനെ തന്നെ നമ്മൾ മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും ഇതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ പൊടിച്ചെടുത്ത് വരുന്നത് ഒന്നുകൂടി വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകും. ഈ ഒരു പരുവാണ് ശരിക്കും നമുക്ക് വേണ്ടത്. ആദ്യത്തേത് നമുക്ക് ഒട്ടും വെള്ളമില്ലാതാണ് കിട്ടിയത്. അപ്പോൾ അത് നമുക്ക് പുട്ട് കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉതിർന്ന് പൊടിഞ്ഞു പോകും. ഈ ഒരു പരുവത്തിൽ, അതായത് അങ്ങനെ തന്നെ അരിയിൽ നിന്ന് കോരിയെടുത്തിട്ട് നമ്മൾ മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് കറക്റ്റ് വെള്ളം കറക്റ്റായി കിട്ടും. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് പൊടി കിട്ടാനായിട്ട്. ഇനി ബാക്കി എല്ലാ അരിയും നമുക്കിതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ എല്ലാ അരിയും പൊടിച്ചെടുത്തതിന് ശേഷം ഞാനിത് രണ്ട് പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. കാരണം എനിക്കിത് ഒരു പാത്രത്തിൽ അരി മാത്രം മതി. ഒരു പാത്രം രാത്രി ഉണ്ടാക്കാനാണ്. അപ്പോൾ അത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഈ ഒരു പൊടിച്ച പൊടിയിലോട്ട് ഒരു മൂന്നാല് ചുള ചോന്നുള്ളിയാണ്, അത് ചെറുതായി അരിഞ്ഞതും കുറച്ച് നല്ല ജീരകം നന്നായിട്ടൊന്ന് കുത്തി ഒന്ന് പൊടിച്ചതാണ്, അതുകൂടി ഇതിലോട്ടിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നന്നായി കൈകൊണ്ട് നിങ്ങൾ മിക്സ് ചെയ്ത് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വെള്ളം പോരാ എന്ന് തോന്നുകയാണെങ്കിൽ ഒരു ടീസ്പൂൺ വെള്ളം എങ്ങാനും ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്താൽ മതി. എനിക്കിത് കറക്റ്റ് വെള്ളമായിരുന്നു, അതുകൊണ്ട് വെള്ളം ഒഴിക്കേണ്ടി വന്നിട്ടില്ല. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ഒഴിക്കാവുന്നതാണ്. ഒട്ടും നിങ്ങൾക്ക് ഇങ്ങനെ പിടിച്ചു നോക്കുക, ഉണ്ട പോലെ ഇങ്ങനെ കൈകൊണ്ട് നല്ല ഉണ്ട പിടിച്ച് നോക്കുക. അപ്പോൾ അത് ഉണ്ട ആവുന്നില്ല, പൊടിഞ്ഞു പൊടിഞ്ഞു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം വെള്ളം പോരാ എന്നുള്ളത്. അപ്പോൾ വീണ്ടും ഒരു ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നിങ്ങൾക്കൊന്ന് കുഴച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് ഇവിടെ കറക്റ്റ് പരുവാണ്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കി തുടങ്ങാം. ഇതിനായിട്ട് ഒരു പുട്ടുകുറ്റി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പം നിങ്ങൾക്ക് ഒരു കുറ്റി ഒരു കുറ്റിയിൽ മൂന്ന് കഷ്ണം പുട്ടാണ് ഇടാൻ ഉണ്ടാക്കാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല രണ്ട് കഷ്ണം വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ ഇപ്പോൾ ഇവിടെ രണ്ട് കഷ്ണം പുട്ടാണ് ഉണ്ടാക്കുന്നത്. കാരണം ഇത്തിരി വലുപ്പത്തിലുള്ള കഷ്ണം തന്നെ ആയിക്കോട്ടെ, അപ്പോൾ ഒരു ഭംഗി ഉണ്ടാവും വീഡിയോ എടുക്കുമ്പോഴും ഫോട്ടോ എടുക്കുമ്പോഴും എന്ന് വിചാരിച്ചിട്ടാണ്. സാധാരണ ഞാൻ ഈ കുറ്റിയിൽ മൂന്ന് കഷ്ണം പുട്ടാണ് ഉണ്ടാക്കാറ്. ചെറിയ ചെറിയ പീസാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം, അപ്പം അതുപോലെയാണ് ഉണ്ടാക്കാറ്. ഇതുപോലെ തേങ്ങയും പുട്ടും ഇടകലർത്തി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പുട്ടുകുറ്റി ഗ്യാസിന്മേൽ വെച്ചിട്ടുണ്ട്, അതിലോട്ട് ഇത് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം ഇനി ഇത് ഒന്ന് ആവി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിവിടെ നന്നായി ആവി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് കുത്തി കൊടുക്കാം. അടിപൊളി, നല്ല കണ്ടില്ലേ, നല്ല ഉടയാണ്ട് നല്ല ഇതിലാണ് ഇത് കുത്തി കിട്ടുന്നത്. പിന്നെ പുട്ടിൻ്റെ ആ കുറ്റിയിൽ ഒട്ടിപ്പിടിക്കുകയോ ഒന്നുമില്ല. നല്ല സോഫ്റ്റും അതുപോലെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. ആ ജീരകവും ഉള്ളിയും ഒക്കെ കൂടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക മണം തന്നെയാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ പണ്ട് കാലത്ത് ഉണ്ടാക്കണ ആ പുട്ടിൻ്റെ ഒരു മണം തന്നെയാണ്. ഇപ്പം മിക്കവർക്കും പൊടിയിൽ നേരിട്ട് ചേർക്കുന്നത് ഇഷ്ടമല്ല, ജീരകവും അതുപോലെ ഉള്ളിയൊന്നും. ചിലർ ചതച്ച് വെള്ളത്തിലാണ് ഇട്ട് കൊടുക്കൽ. എങ്ങനെയായാലും കുഴപ്പമില്ല, അതിൻ്റെ കൂടി മണം വരുമ്പോൾ നല്ലൊരു ടേ മണവും ടേസ്റ്റും എല്ലാം ഉണ്ട് പുട്ടിന്, നല്ല ടേസ്റ്റാണ്. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ പൊടിയും നമുക്കിതുപോലെ പുട്ട് കുറ്റിയിലോട്ട് ഇട്ടിട്ട് നമുക്കിതൊന്ന് ആവി കൊള്ളിച്ചെടുക്കാം. അപ്പോൾ ഇത് സൂപ്പർ പുട്ടാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് അരി പൊടിക്കുകയോ വറുക്കുകയോ ഒന്നും വേണ്ട, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റിൽ നല്ല നാടൻ രീതിയിൽ നല്ല മട്ടരിയുടെ പുട്ടൊക്കെ തിന്നാനേ ആഗ്രഹം തോന്നുമ്പോൾ ഇതുപോലെ കുറച്ച് അരിയെടുത്ത് വെള്ളത്തിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് എല്ലാവരും ഒന്ന് പുട്ടുണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടപ്പുറത്തുള്ള ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനി പുതിയൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.